ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു. എൻ്റെ ചിറകിനാകാശവും നീ തന്നു, നിന്നാത്മശിഖരത്തിലൊരു കൂടു തന്നു, ആത്മശിഖരത്തിലൊരു കൂടു തന്നു. ഒരു കൊച്ചുരാപ്പാടി കരയുമ്പോഴും നേർത്തൊരരുവി തൻ താരാട്ടു തളരുമ്പോഴും കനിവിലൊരു കല്ല് കനിമധുരമാകുമ്പോഴും കാലമിടറുമ്പോഴും എൻ്റെ ഹൃദയത്തിൽ ഞാൻ എൻ്റെ ഹൃദയം കൊരുത്തിരിക്കുന്നു, നിന്നിലഭയം തിരഞ്ഞു പോകുന്നു. അടരുവാൻ വയ്യ, അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനിക്കേതു സ്വർഗം വിളിച്ചാലും.
ചുരികത്തലപ്പുകൊണ്ട് വീരേതിഹാസം രചിച്ച ഉണ്ണിയാർച്ചയുടെയും തച്ചോളി ഒതേനന്റെയും വീരചരിതങ്ങൾ കൊണ്ട് പുളകം കൊണ്ട കടത്തനാടിന്റെ മണ്ണിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തന്റെ മുപ്പതാമത്തെ വയസ്സിൽ സ്വാതന്ത്ര്യസമരത്തിന്റെ വീരചരിത്രമുറങ്ങുന്ന തിരൂരങ്ങാടിയുടെ മണ്ണിലേക്ക് ഖസാക്കിലെ രവിയെപ്പോലെ ഒരു നിയോഗവും പേറി ശ്രീ സുരേന്ദ്രൻ മാസ്റ്റർ മാധവാനന്ദയിലേക്ക് കടന്നുവന്നു.
നമ്മുടെ വിദ്യാലയത്തിലെ ലിറ്റിൽ കൈറ്റ്സിൻ്റെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യുന്നത്. നമ്മളെ സുരേന്ദ്രൻ മാഷിൻ്റെ റിട്ടയർമെൻറ്റിനോടനുബന്ധിച്ചാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ട്രെയിനിങ്ങുകളും കൈറ്റ്സിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് ചെയ്യുന്നത് പൂർണ്ണമായും വിദ്യാർത്ഥികളാണ്.
ഇനി എൻ്റെ ഫാമിലിയെ പറ്റി പറയുകയാണെങ്കിൽ ഭാര്യ നടക്ക സർവീസ് സഹകരണ ബാങ്കിലെ ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. മൂത്ത മകള് Bombay Tata Institute of Social സയൻസിലെ എം എസ് ഡബ്ല്യുവിന് ഇതാ ഈ മാർച്ച് മാസം കഴിയും. ഇളയ മകൾ മൂത്ത മകൾ പേര് അഞ്ജന, ഇളയ മകൾ Chandana B S C chemistry final year വിദ്യാർത്ഥിനിയാണ്. ഈ മാർച്ചിലും അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാവും. നെക്സ്റ്റ് പി ജിക്ക് വേണ്ടിയിട്ട് ഔട്ട് ഓഫ് കേരളയിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു.
കുട്ടികളോടൊപ്പം നടന്ന് അവരിലൊരാളായി, രക്ഷിതാവായി, സുഹൃത്തായി, ഉപദേശകനായി, അധ്യാപകനായി അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ പലതാണ്. വർഷങ്ങളുടെ ചരിത്രമുറങ്ങുന്ന മാധവാനന്ദയുടെ മണ്ണിൽ അധ്യാപനത്തിന്റെയും ഗുരുശിഷ്യ ബന്ധങ്ങളുടെയും ഒരു പുതിയ ചരിത്രത്തിന്റെ തുടക്കമായി മാറി അദ്ദേഹത്തിന്റെ വരവ്. സുഗമഹിന്ദി പോലുള്ള പരീക്ഷകൾ കൃത്യമായി പരാതികളില്ലാതെ വർഷങ്ങളോളം നടത്തി മികച്ച ഹിന്ദി അധ്യാപകനായി അദ്ദേഹം അറിയപ്പെട്ടു. സ്കൂളിലെ പാഠ്യപാഠ്യേതര പ്രവർത്തനങ്ങളിൽ എന്നും മുൻപന്തിയിലായിരുന്നു അദ്ദേഹം. കലോത്സവ വേദികളിലും കായികമേളകളിലും അദ്ദേഹത്തിന്റെ സ്ഥിരസാന്നിധ്യം ശ്രദ്ധേയമാണ്.
സുരേന്ദ്രൻ മാഷ് ഈ വർഷം ഈ സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്യുകയാണ്. ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഒരു അച്ഛനെ പോലെ കരുതുന്ന അധ്യാപകനാണ്. ഏറ്റവും പ്രിയങ്കരനായ അധ്യാപകൻ ഈ സ്ഥാപനത്തിൽ വിരമിക്കുന്നത് ഈ സ്ഥാപനത്തിനും ഈ നാടിനും ഒരു തീരാ നഷ്ടം തന്നെയാണ്. പക്ഷേ വിരമിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അദ്ദേഹം ഞങ്ങളോട് ഈ മാർച്ച് ഇരുപത്തി ഒമ്പതിന് വിട പറയുക.
വർഷങ്ങളുടെ അധ്യാപന സമ്പത്തുള്ള ഈ അധ്യാപകൻ പടിയിറങ്ങുന്നത് ഏകാന്തതയുടെ തുരുത്തിലേക്കല്ല, തന്റെ പ്രിയപ്പെട്ട അധ്യാപന മേഖലയിലേക്ക് തന്നെയാണ്.
സുരേന്ദ്രൻ മാസ്റ്റർ നമ്മുടെ ഈ സ്ഥാപനത്തിലെ ഹിന്ദി അധ്യാപകനായിരുന്നു. കഴിഞ്ഞ പതിനേഴ് വർഷമായി അദ്ദേഹം ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ഈ സ്ഥാപനത്തിൽ നിന്നുള്ള പിരിഞ്ഞു പോകുന്നത് സ്ഥാപനത്തിന് വലിയ നഷ്ടമാണ്.
അമ്പത്തിയഞ്ചാം വയസ്സിലും തന്റെ സ്വതസിദ്ധമായ അധ്യാപന രീതിയിൽ അല്പം പോലും വെള്ളം ചേർക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല.
തികച്ചും റോൾ മോഡൽ തന്നെയാണ് നമ്മുടെ സുരേന്ദ്രൻ സാർ.
ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഏവരും മാതൃകയായി സ്വീകരിക്കുന്ന വ്യക്തിത്വമാണ് പ്രിയ സുഹൃത്തായ സുരേന്ദ്രൻ മാസ്റ്റർ. മറ്റൊന്നുകൊണ്ടല്ല, പുതിയ വിദ്യാഭ്യാസ ചിന്തകൾ വരുന്നതിന് മുൻപ് തന്നെ എങ്ങനെ ഒരധ്യാപകൻ ശിശു സൗഹൃദമായ ഒരന്തരീക്ഷത്തിൽ തൻ്റെ പാഠ്യ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന ഉദാത്ത മാതൃക കാണിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൽ ഞാൻ നോക്കിക്കാണുന്ന വലിയ മഹത്വം.
സുരേന്ദ്രൻ മാഷെ കുറിച്ച് പറയുകയാണെങ്കിൽ മാഷെ കുട്ടികൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സാറാണ്. സ്കൂളിലെ ഹിന്ദി അധ്യാപകനുപരി കുട്ടികളുടെ പിതാവിൻ്റെ മാതിരി സമീപിക്കുകയും കുട്ടികളായിട്ട് വളരെയധികം ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സാറാണ് സുരേന്ദ്രൻ മാഷ്. സാറിൻ്റെ ക്ലാസ്സിലെ കുട്ടികളോട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഇടപെടണമെന്ന് ചോദിച്ചാൽ കുട്ടികളെ പറയും, വേണ്ട വേണ്ട ഞങ്ങളെ സാറിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. അത്രയ്ക്ക് വിശ്വാസമാണ് കുട്ടികൾക്ക് സാർ. പുറത്ത് പഠിച്ചു പോയ കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് സാറിനെ കാണാൻ വരും. അങ്ങനെ കുട്ടികളോട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് അവർ അവർക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും സാറിനോട് തുറന്ന് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം സാറും കുട്ടികളും തമ്മിലുണ്ട്.
തൻ്റെ മക്കളെക്കാളേറെ തൻ്റെ പ്രിയ കുട്ടികളെ സ്നേഹിച്ച സുരേന്ദ്രൻ മാസ്റ്ററോട് കുട്ടികൾക്കും ഏറെ സ്നേഹമായിരുന്നു.
നമ്മുടെ സ്കൂളിലെ എല്ലാ അധ്യാപകർക്കും മാതൃകയായ ഒരു അധ്യാപകനാണ് സുരേന്ദ്രൻ മാഷ്. ഏത് കുട്ടിക്കും ഏത് കാര്യവും സ്വന്തം രക്ഷിതാവിനോട് പറയുന്ന അതേ നിഷ്കളങ്കതയോട് തന്നെ മാഷോട് പറയാൻ പറ്റും. അതുതന്നെയാണ് മാഷിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരേ സമയം സുഹൃത്തും അധ്യാപകനുമായ ഒരു അധ്യാപകനാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ഞാനും സുരേന്ദ്രൻ മാഷും ഒരുമിച്ചാണ് അധ്യയന ജീവിതത്തിലേക്ക് കടന്നു വന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു സുരേന്ദ്രൻ മാഷ്. ഒരേട്ടൻ്റെ സാന്നിധ്യം എന്നും സ്കൂളിൽ തന്നിരുന്നത് സുരേന്ദ്രൻ മാഷാണ്. സ്കൂളിലുള്ള എല്ലാ മികവാർന്ന പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പുണ്ടായിരുന്നു.
കേവലം പഠനം മാത്രമല്ല, അതിന്റെ കൂട്ടത്തിൽ ആ സ്നേഹസമ്പന്നമായിട്ടുള്ള ആ ഒരു അന്തരീക്ഷം, അതും വളരെ അനിവാര്യമായിട്ടുള്ള ഘടകമാണ്. ഇതൊക്കെ കൈമുതലാക്കിയ ഒരു വ്യക്തിത്വമാണ് സുരേന്ദ്രൻ മാസ്റ്റർ.
എൻ്റെ ഈ സന്തോഷപ്രദമായ തികച്ചും ഇവിടുന്ന് പോകുന്നതിൽ ചില എന്താ ഇവിടുത്തെ കുട്ടികളെ വിട്ടുപോകുന്നതിൽ കുറച്ച് വിഷമമുണ്ടെങ്കിലും ഇവിടെയുള്ള കാലയളവ് വളരെ സന്തോഷമായിരുന്നു. കുട്ടികളെ എനിക്ക് വളരെ വളരെ എൻ്റെ അധ്യാപന ജീവിതത്തിൽ വളരെയധികം സംതൃപ്തിയാണ് എനിക്ക് നൽകിയിരിക്കുന്നത്. പാവപ്പെട്ട കുട്ടികളായിരുന്നു അധികം ഇവിടെ പഠിപ്പിച്ചിരുന്നത്, പിന്നെ ആ കുട്ടികളെ പഠിച്ചിരുന്നത്. ആ കുട്ടികൾക്ക് ഹിന്ദിയിൽ വളരെ എന്താ ശരിക്കും പറയാന്ന് വെച്ചാൽ ബേസിക്കായിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും ഹിന്ദിയിൽ മാർക്കുണ്ടാക്കി കൊടുക്കുകയും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഇവിടുത്തെ മറ്റ് എൻ്റെ സഹപ്രവർത്തകർ എനിക്ക് ഒരുപാട് സഹായ സഹകരണങ്ങൾ നൽകിയിട്ടുണ്ട് എല്ലാ കാര്യത്തിലും. അവിടെ മാനേജറായാലും എച്ച് എം ആയാലും മാറി മാറി വന്ന എച്ച് എം ആയാലും എല്ലാവരും തന്നെ എന്താ നല്ല രീതിയിൽ പ്രോത്സാഹനം തരികയും ഇവിടുത്തെ കുട്ടികൾക്ക് ഞാൻ വേണ്ടപ്പെട്ട രീതിയിൽ വിദ്യാഭ്യാസം നൽകുകയും ചെയ്തു എന്നാണ് എൻ്റെ പ്രതീക്ഷ.
സമാന്തരങ്ങളായ റെയിൽപ്പാളങ്ങൾ കണക്കെ ജീവിതവും അനന്തമായ യാത്രയാണ്. കുതിച്ചും കിതച്ചും മുന്നേറുമ്പോൾ അവിചാരിതമായ സ്റ്റോപ്പുകളും വഴിത്തിരിവുകളും കൊണ്ട് നിറഞ്ഞതാണ് ആ യാത്ര. വർഷങ്ങളോളം തീവണ്ടി യാത്രയുടെ ഭാഗമായതുകൊണ്ട് തന്നെ തീവണ്ടിയുടെ താളത്തിനനുസരിച്ച് ജീവിതത്തിൻ്റെ താളവും താളഭംഗങ്ങളും നിർണായകമായിട്ടുണ്ട്. യാത്രയിലെ സൗഹൃദങ്ങളും സാഹസികതകളും സന്തോഷവും വേദനയും ഇന്നലെ വരെ ജീവിതത്തിൻ്റെ കൂടെയായിരുന്നു. മാധവാനന്ദയിലെ ഓരോ മണൽത്തരികൾക്കും പ്രിയപ്പെട്ടൊരു മുഖം പടിയിറങ്ങുകയാണ്. ഇവിടെ ഈ അശോകമരത്തിൻ്റെ ഓരോ ഇലകളും മൗനമായി പ്രാർത്ഥിക്കുന്നുണ്ടാവാം ഈ അധ്യാപകന്റെ ഭാവി ഭാസുരമാകുവാൻ.
ഇവിടുത്തെ വിദ്യാലയ ജീവിതത്തിലെ അനുഭവങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഒരനുഭവം എനിക്ക് പറയാതിരിക്കാൻ കഴിയും. ഒരുപാട് അനുഭവങ്ങളുണ്ട് കുട്ടികളുമായിട്ട് സംബന്ധിച്ച്. കുട്ടികൾക്ക് എന്താ ശരിക്ക് എല്ലാവിധ സ്നേഹവും വാരിക്കൊടു കൊടുത്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഒരു അനുഭവം എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഞാനിവിടെ തൊണ്ണൂറ്റി എട്ടില് ജോയിൻ ചെയ്ത് വന്നപ്പോൾ പിള്ളമാഷ് ആദ്യമായി തന്നെ എന്താ എന്നോട് പത്താം ക്ലാസ് എടുക്കാൻ വേണ്ടി പറഞ്ഞു. പത്താം ക്ലാസ്സിൽ എടുത്തപ്പോൾ അന്നൊക്കെ എട്ട് വരി പദ്യം എന്താ എഴുതാനുണ്ടായിരുന്നു. എട്ട് വരി പദ്യത്തിന് നാല് മാർക്കാണ്. അപ്പൊ എങ്ങനെയും കുട്ടികളെ ബൈഹാർട്ട് പഠിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ. ഇവിടുത്തെ കുട്ടികളോട് ബൈഹാർട്ട് പഠിക്കാൻ പറഞ്ഞ കുട്ടികൾ പഠിക്കില്ല. ഒരുപാട് കാര്യം ഞാൻ ആലോചിച്ച് നോക്കി, എങ്ങനെ ഇവരെ ബൈഹാർട്ട് പഠിപ്പിക്കണം. പക്ഷെ മാപ്പിളപ്പാട്ടിന്റെ രീതിയിൽ പഠിപ്പിച്ചാൽ ഞാനത് പഠിപ്പിച്ചു തരാം, അങ്ങനെ ചൊല്ലിത്തന്നാൽ. അങ്ങനെയാണ് ഹിന്ദി മഹാദേവി വർമ്മയുടെ മുർജായ ഫൂൽ എന്ന കവിത ഞാൻ മാപ്പിളപ്പാട്ടിന്റെ രൂപത്തിൽ ചൊല്ലിക്കൊടുത്തു. അതിന്റെ ഒരു നാല് വരി ഞാനിവിടെ എന്താണ് അങ്ങ് പഠിപ്പിച്ചതെന്നുള്ള നാല് വരി ഇവിടെ ചൊല്ലി. താക്കലി കെ രൂപ ശൈശവ് മേ അഹോ സൂഖേ സുമൻ ഹാസ്യ കർത്താ താ ഖിലാതി അംഗ് മേ തുജ്കോ പവൻ खिल गया जब पूर्ण तो मंजुल सुकोमल पुष्पव लुप्त मधु के हेतु मंडरात लगे आने भ्रम അതായത് ഈ പാട്ടിന്റെ ഈണത്തിൽ കുട്ടികൾക്ക് ചൊല്ലിക്കൊടുത്തപ്പോൾ ഏകദേശം കുട്ടികൾ എന്ത് ചെയ്തു, ആ പദ്യം ബൈഹാർട്ടായി കൊണ്ടുവരികയും പരീക്ഷയ്ക്ക് എഴുതുകയും ചെയ്തു. അതൊരു വല്ലാത്ത അനുഭവമായിരുന്നു. പിന്നീട് അങ്ങോട്ട് കുട്ടികളുടെ ടേസ്റ്റ് അനുസരിച്ച് പഠിപ്പിക്കുക എന്നാണ് ഞാൻ. അങ്ങനെ കുട്ടികളുടെ ടേസ്റ്റ് എന്താണോ അതിനനുസരിച്ച് പഠിപ്പിക്കാൻ തുടങ്ങി.
നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് കളരിപ്പയറ്റിന്റെ നാട്ടിൽ നിന്ന് മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് മാധവാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പ്രിയപ്പെട്ട സുരേന്ദ്ര മാഷ് കടന്നു വന്നു. ഒരു ജനകീയ അധ്യാപകനായിരുന്നു സുരേന്ദ്ര മാസ്റ്റർ. വിദ്യാർത്ഥികളുമായിട്ട് വളരെ നല്ല സൗഹൃദം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇതിപ്പോ എവിടെ പോയാലും കുട്ടികൾ ആദ്യം ചോദിക്കുന്ന പേര് സുരേന്ദ്ര മാഷ്. സാമൂഹ്യ സാമ്പത്തിക രംഗങ്ങളിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുടെ ജീവിതാവസ്ഥ തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ട കൈത്താങ്ങ് നൽകുന്നതിൽ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. രക്ഷിതാക്കൾക്ക് പരിഹരിക്കാൻ കഴിയാത്ത കുട്ടികളുടെ എത്രയോ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടുതന്നെ രക്ഷിതാക്കൾക്കിടയിലും അദ്ദേഹം പ്രിയപ്പെട്ട അധ്യാപകനായി മാറി.
സുരേന്ദ്ര മാഷ് എന്തായാലും ഈ സ്കൂളിൽ നിന്ന് റിട്ടയർ ആയി പോകുമ്പോൾ ഒരു വല്ലാത്തൊരു വിഷമമുണ്ട്.
നമ്മുടെ വിദ്യാലയത്തിൽ നിന്നും നമ്മുടെ പ്രിയങ്കരനായ സുരേന്ദ്രൻ മാഷ് ഈ വർഷം റിട്ടയർ ചെയ്യുകയാണ്. മികച്ച സേവനം കാഴ്ചവെച്ചുകൊണ്ടാണ് സുരേന്ദ്രൻ മാഷ് നമ്മോട് വിട പറയുന്നത്.
മാഷ് എന്ന് പറയുമ്പോൾ ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ എല്ലാവർക്കും മാതൃകയായ ഒരു അധ്യാപകനായിരുന്നു അദ്ദേഹം. അദ്ദേഹം കുട്ടികളോടൊപ്പം തന്നെ വളരെ സൗഹാർദ്ദമായിട്ട് സൗഹൃദപരമായിട്ട് ഒരു ആധുനിക വിദ്യാഭ്യാസത്തിന്റെ സ്റ്റുഡന്റ് സെന്റേർഡ് ടീച്ചിങ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് വളരെ മുമ്പ് തന്നെ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ സാധിച്ച ഒരു അധ്യാപകനായിരുന്നു.
കർമ്മരംഗത്ത് കാലിടറാതെ ആത്മവിശ്വാസത്തോടെ, അതിലുപരി അഭിമാനത്തോടെ സർവീസിൽ നിന്നും വിട പറയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന് ആശംസകൾ.